ബൈക്കിന്റെ പെട്രോൾ തീർന്ന് വഴിയരികിൽ നിൽക്കുകയായിരുന്ന യുവാവിനെ അകാരണമായി police മർദ്ദിച്ചതായി പരാതി. കൊല്ലം ജോനകപ്പുറം ബിയാനഴികം സുറുമി മൻസിൽ റെജിനാസിനെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ പോലീസുകാർ മർദ്ദിച്ചത്.
ഇന്നലെ രാത്രി ആശ്രമത്തോട്ട് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ട് പോണ വഴിക്ക് ഒരു ക്രൈം ബ്രാഞ്ച് ഓഫീസിൻ്റെ ഫ്രണ്ടിൽ വെച്ച് വണ്ടിയുടെ എണ്ണ തീർന്നു. അപ്പോൾ വേറൊരു ഫ്രണ്ടിനെ വിളിച്ച് പെട്രോൾ അടിച്ചുകൊണ്ട് വരാൻ വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നപ്പോൾ രണ്ട് പേര് ബൈക്കിൽ വന്നു. ഹെൽമെറ്റൊന്നും ഇല്ലായിരുന്നു, കണ്ടാൽ പോലീസാണെന്ന് തോന്നുന്നില്ല, ഒരു സിവിൽ ഡ്രസ്സായിരുന്നു. എന്തിനാ അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. പറഞ്ഞു വണ്ടിയുടെ എണ്ണ തീർന്ന് നിൽക്കുകയാണ്, അവിടെ എണ്ണ അടിക്കാൻ പോയപ്പോൾ നീ ബൈക്ക് മോഷ്ടിക്കാൻ നിൽക്കുകയാണെന്ന് ചോദിച്ചു. ഞാൻ ഓൾറെഡി പറയുന്നു, ബാക്കിൽ ക്രൈം ബ്രാഞ്ച് ഓഫീസിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്, ഇവിടെ വന്ന് ബൈക്ക് മോഷ്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇവർ വന്നിട്ട് അത് നിങ്ങളാരാ സംസാരിക്കുന്നത് ചോദിച്ചു. സിവിൽ ഡ്രസ്സാണ്ട് അറിയുന്നത്, പോലീസുകാരാണെന്ന് അറിയുന്നില്ല. അപ്പോഴേ കയ്യിൽ വിലങ്ങ് വെച്ചു. വിലങ്ങ് വെച്ചിട്ട് ഞാൻ ആരാണെന്ന് കാണിക്കാൻ ഫസ്റ്റ് എൻ്റെ മുഖത്ത് അടിച്ചു. അപ്പോൾ മൂക്കിൽ ബ്ലഡ് വന്നു. ബ്ലഡ് വന്ന സമയത്ത് തിരിഞ്ഞ് കഴിഞ്ഞപ്പം ഈ രണ്ട് കൈയും വിലങ്ങ് കൂട്ടി പിടിച്ചാണ്ട് ഈ ഒരു ഇത് ഒക്കെ പറ്റിയതാണ്, എല്ലാം സമ്മതിച്ച് ചെയ്തതാണ്. രണ്ട് കൂട്ടി പിടിച്ച് താഴെ ഇട്ടു. ബാക്കിൽ ഒരുപാട് മർദ്ദിച്ചു, മുതുകത്തും ശരീരത്തെല്ലാം മൊത്തത്തിൽ നല്ല രീതിയിൽ ഇതാക്കി. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എൻ്റെ പേര് കേസില്ലല്ലോ, ഞാൻ എന്ത് ചെയ്തിട്ടാണ് എന്നോട് ഞാൻ വണ്ടി എടുത്തിട്ടില്ല, അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു പെട്രോൾ. ഈ ഒരു സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ഈ പെട്രോളും കൊണ്ടുവന്നു. കൊണ്ടുവന്ന സമയത്ത് ഇയാൾ ഓടി വന്ന് എൻ്റെ വിലങ്ങ് അഴിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു വിലങ്ങ് അഴിക്കേണ്ട ആവശ്യമില്ല, സ്റ്റേഷനിൽ തന്നെ പോയിട്ട് അഴിച്ചാൽ മതി, കാരണം ഞാൻ തെറ്റ് ചെയ്യാത്തതിന് എൻ്റെ വളകേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ പുള്ളി ഇതാച്ച് ഇത് കൺട്രോൾ റൂമിൽ വണ്ടി വന്നു. വണ്ടി കയറി ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ മുഖത്തൊക്കെ ബ്ലഡുണ്ട്, എനിക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് നേരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. police വണ്ടി തന്നെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റ് ആക്കിയത്. ഞാൻ നാളെ തിരിച്ച് ലീവ് കഴിഞ്ഞിട്ട് നാളെ പോകാനായിട്ടിരിക്കുകയായിരുന്നു. നാളെ വൈകിട്ട് എനിക്ക് ഫ്ലൈറ്റായിരുന്നു. ഇപ്പം ഏത് രീതിയിൽ പോകാനാണ് ഇവർ അത് ഒരു മര്യാദ, എന്തിനും ഒരു മര്യാദ വേണമല്ലോ. ഒരാളുടെ പേരിൽ മർദ്ദിക്കണ ഒരു കേസ് വേണം, ഒരു സംഭവം വേണം. ഒരു കാര്യമില്ല പബ്ലിക്കായിട്ട് റോട്ടിൽ വെച്ച് അടിക്കേണ്ട ആവശ്യമുണ്ട്. അതും ഇവിടെ മൊത്തം അടിച്ച് ഇതാക്കി വെച്ചേക്കാണ്. ഒരു രീതിയിലാണ് മറ ഇത് കളിച്ചത്. ഉദ്യോഗസ്ഥർ തിരക്കിയപ്പം ഒരാളുടെ ഒരാളുടെ പേര് ഷെബീഖെന്നും മറ്റേ അനീഷ് എന്നാണ് അറിഞ്ഞത്. ഷാഡോയിൽ ഈസ്റ്റിലെ പോലീസുകാരെന്നാണ് അറിഞ്ഞത് ഇവർ രണ്ടുപേരും.